ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടെറസിൽ ചെന്ന് വിഷമിച്ചിരിക്കുന്ന രേവതിയുടെ അടുത്തേക്ക് സച്ചി വരുന്നുണ്ട്. സച്ചി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് ഈ ഒരു കാര്യം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലുത് നമുക്ക് നേടാൻ കഴിയുന്നൊക്കെ പറഞ്ഞ് രേവതിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം രേവതിക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ രേവതി നേരം വൈകിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോഴേക്ക് ചന്ദ്ര അകത്ത് വന്ന് നോക്കുമ്പോൾ രേവതിനെ കാണുന്നില്ല. രേവതിനെ കാണാണ്ട് അന്വേഷിച്ച് നടക്കുകയാണ്. ഇവൾ ഈ സമയം വരെ എവിടെ പോയി കിടക്കുകയാണ്, ഇത്രയും നേരമായിട്ടും ഒരു കാപ്പി പോലും ഇട്ട് തന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ഒച്ചയും ബഹളം എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിനോട് ചോദിക്കും, രേവതിനെ കണ്ടോ? ഞാൻ ചോദിക്കുമ്പോൾ ഇല്ല ആൻറ്റി, രേവതിനെ കണ്ടില്ല, ഞാനൊരു കോഫിക്ക് വേണ്ടിയിട്ട് വന്നതാണ്, പക്ഷേ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കും. ആ അവൾ എവിടെ പോയി കിടക്കണം, ഇത്രയും ദിവസം പൂക്കടേൻ്റെ പൂക്കടേന്ന് പറഞ്ഞ് നടന്നത്, ഇപ്പോൾ പൂക്കടയില്ലേ ഒന്നുമില്ല, എന്നിട്ട് അവളെ കാണാനില്ലല്ലോ, അവൾ എവിടെ പോയി കിടക്കുന്നാവുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഒച്ചയും ബഹളം എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതിയും വരുന്നുണ്ട് കേട്ടോ. ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ കോഫി വേണം, കോഫി ഇതുവരെ കിട്ടിയില്ലല്ലോ. ആ കോഫി ഇടേണ്ട ആൾ ഇവിടെ എവിടെയുണ്ട്, എവിടെയാണെന്ന് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്ക് പറയണം. ആ ഞാൻ നേരത്തെ അത് കിച്ചണിൽ നോക്കി, പക്ഷേ അവളെവിടെ എങ്ങും കണ്ടില്ലല്ലോ, അവൾ എവിടെ പോയാവോ, ഇനിയിപ്പോൾ എന്തെങ്കിലും കോഫിക്ക് എന്നൊക്കെ ചോദിക്കുകയാണേ. അങ്ങനെ സുധിയും ശ്രുതിയും ഒക്കെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതി മുകളിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ചന്ദ്ര വന്നിട്ട് ദേഷ്യത്തോടെ കൂടിയിട്ട് ചോദിക്കുകയാണ്, നീ എവിടെ പോയി കറങ്ങാൻ പോയിരിക്കുകയായിരുന്നടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. കറങ്ങാൻ പോകെ ഈ നേരത്തെ എന്തിനാ ഞാൻ കറങ്ങാൻ പോകുന്നത്, ഞാൻ ഇപ്പോഴെഴുന്നേറ്റ് വരുന്നത്, ഇപ്പോഴാണോ എഴുന്നേറ്റ് വരുന്നത്, നേരെ ഇത്രയായിട്ട് ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ്, നിനക്ക് എന്താണ് ഇത്രയും നേരം കിടന്നുറങ്ങണത് എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയുകയാണേ. അന്നേരം രേവതി പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി, പക്ഷേ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു, ഇന്നലത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഓ വലിയ കാര്യം, 10 നില കെട്ടിടമല്ലേ ആൾക്കാർ പൊക്കിക്കൊണ്ടുപോയത്, ഒരു കുഞ്ഞി പൂക്കട പെട്ടിക്കട പോലത്തെ കട എടുത്തുകൊണ്ട് പോയാലാണ് നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് വീട്ടിലെ പണി ചെയ്യാണ്ട് നടക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയുകയാണേ. അപ്പോൾ രേവതി പറയും, ഞാൻ ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ കോഫി വേണമെന്നല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണേ. ആ കോഫി തന്നെ വേണം, നിന്നെ പോലെയാണോ വേലയും കൂലിയില്ലാണ്ടിരിക്കുന്നവരാണോ ഇവരുള്ളവരൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോഴേക്ക് സച്ചി വരാണ് കേട്ടോ. ഇത് കേട്ടുകൊണ്ടാണ് സച്ചി വരുന്നത്. സച്ചി ദേഷ്യത്തോട് കൂടിയിട്ട് ചന്ദ്രൻ എടുത്ത് വന്ന് ചോദിക്കും, എന്താ രേവതി കോഫി ഇട്ടാൽ മാത്രമേ നിങ്ങൾക്കൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്കൊക്കെ കയ്യില്ലേ കോഫി ഇട്ട് കുടിക്കാനായിട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയും, ആടാ ഇനി ഞാൻ കോഫി ഇടാം, ഞാൻ കോഫി ഇട്ട് ഇവിടെ എല്ലാവർക്കും കൊടുക്കാം, ദേ ഇവൾക്കും വേണമെങ്കിൽ കൊണ്ട് കൊടുക്കാം, ഇവള് വേണമെങ്കിൽ പോയി കിടന്ന് ഉറങ്ങട്ടെ, എന്നിട്ട് ഇവൾ എഴുന്നേൽക്കുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ തന്നെ ഇവൾക്ക് കോഫി ഇട്ട് കൊടുക്കാം അങ്ങനെയൊക്കെ പറയുകയാണേ. അന്നേരം ചന്ദ്രനോട് സച്ചി പറയുന്നുണ്ട്, അതെ ഇവിടുത്തെ പണി മുഴുവനും രേവതി തന്നെ എടുക്കാറ് എന്ന് വെച്ചിട്ട് ഇവളെ കൊണ്ട് തന്നെ എല്ലാം ചെയ്യുകയാണെന്ന് നിർബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, അമ്മ എനിക്ക് കോഫി വേണം എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയുന്നത്, എനിക്ക് കോഫി വേണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയോട് പറയടാ കോഫി എടുത്തു തരാനായിട്ട് എന്ന് പറയും. അവൻ്റെ ഒരു കോഫി എന്ന് പറയട്ടോ. അപ്പോൾ രേവതി പറയും, വേണ്ട സച്ചി ചേട്ടാ ഞാൻ കോഫി എടുത്തോളാം, എന്തായാലും അമ്മ പറഞ്ഞതൊക്കെ ശരി തന്നെയാണല്ലോ, എനിക്കിനിപ്പോൾ ജോലിയും കൂലിയും ഒന്നും ഇല്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പോൾ ചന്ദ്ര ആ അത് തന്നെ, നിന്നെ പോലെ എന്തേ നിൻ്റെ ഭാര്യനെ പോലെയല്ല ഇവിടെ ശ്രുതിയും വർഷയും. ആ ശ്രുതി കോടീശ്വരിയാണ്, എന്നാലും അവൾ ഡബ്ബിങ്ങിന് പോയിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്.
ശ്രുതിയല്ല വർഷ നല്ല പോലെ പണം ഉണ്ടാക്കുന്നുണ്ട്. അവൾ കോടീശ്വരിയാണെന്ന് പറഞ്ഞാൽ അവൾ ഇടിരിക്കുന്നില്ല. പക്ഷെ അതുപോലെ തന്നെയാണ് ശ്രുതി. ശ്രുതിക്ക് ബ്യൂട്ടി പാർലറുണ്ട്. പടി പടി പടിയായിട്ടാണ് അവൾ കയറി വരുന്നത്. അവളും കോടികളാണ് സമ്പാദിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുകയാണേ. പക്ഷെ അതുപോലെയാണോ നിന്റെ ഭാര്യ? ഒരു കുഞ്ഞു പൂക്കടം വെച്ച് അത് നാട്ടുകാർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്ത്. എന്നിട്ടിപ്പോൾ വീട്ടിലെ പണി ചെയ്യാണ്ട് അവൾ തോന്നിയ സമയത്ത് കിടന്നുറങ്ങുകയും തോന്നിയ സമയത്ത് എഴുന്നേറ്റ് വരികയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വഴക്ക് പറയുകയാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇപ്പോൾ കോഫിയല്ലേ പ്രശ്നം, ഞാൻ കോഫി എടുത്തുകൊണ്ട് വരാമെന്ന് പറയും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട രേവതി നീ പോണ്ട, നീ എന്തിനാണ് അവർക്ക് കോഫിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കണേന്ന് പറയുന്നത്. വേണ്ട സച്ചി ചേട്ടാ, ഞാൻ എന്തായാലും ഇനി ഇവിടുത്തെ ജോലി ചെയ്ത് ഇരുന്നോളാം, ഇവിടുത്തെ ജോലികൾ മുഴുവൻ ഞാൻ ചെയ്തോളാം, അത് തന്നെയായിരിക്കും എൻ്റെ വിധി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണേ. അന്നേരം ദേഷ്യം വന്നിട്ട് സച്ചി ഇങ്ങനെ ചന്ദ്രനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് ചന്ദ്രനോട് പറയുന്നുണ്ട്, ചന്ദ്ര പറയുകയാണേ, അതെ ഈ കുരുവികളൊക്കെ പറക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലേ വലിയ ആകാശത്തേക്ക് അങ്ങനെ അങ്ങനെ പറക്കാൻ ഉയരത്തിലൊന്നും പറക്കാൻ പറ്റില്ല, പരുന്തിൻ്റെ പോലെ പറക്കാനേ കുരുവിക്ക് കഴിയില്ല എന്നൊക്കെ പറയും. ആ അതൊക്കെ കാണാം എന്ന് സച്ചിൻ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം സച്ചി ഓട്ടോ പോവുകയാണ് കേട്ടോ. അതിന് സ്റ്റാൻഡിലേക്ക് ചെല്ലുമ്പോൾ മഹേഷിനോടൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹേഷ് പറയുന്ന അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ ഓൺലൈൻ ബിസിനസ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. കൂട്ടാൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുമ്പോൾ ഇപ്പോൾ ഓൺലൈൻ ബിസിനസ്സാണ്, എല്ലാവർക്കും ഓൺലൈനായിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി, ഇപ്പോൾ ആൾക്കാർ വിചാരിക്കുന്ന സമയത്ത് സാധനം മുന്നിലെത്തുന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് സച്ചിക്കൊരു ഐഡിയ തോന്നാണേ, പൂവ് ഇങ്ങനെ കൊണ്ട് നടന്ന് കൊടുത്താലോ എന്നുള്ള കാര്യം. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തായാലും ഒരു വണ്ടി മേടിക്കാം, വണ്ടി മേടിച്ചിട്ട് അതിൽ കൊണ്ടു നടന്ന് കൊടുക്കാമല്ലോ രേവതിക്ക്. രേവതിക്ക് ഇഷ്ടം പോലെ അവളുടെ കയ്യിൽ നിന്ന് മാത്രം പൂ വാങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടു കൊടുക്കാമല്ലോ, അത് ശരിയാണ്. പക്ഷെ അതിനൊരു വണ്ടി മേടിക്കണ്ടേ, വണ്ടി മേടിക്കാൻ കാശ് കുറച്ച് കൊടുക്കണ്ടേന്ന് പറയാം കേട്ടോ. നിനക്ക് ഞങ്ങൾ കാശ് തരാനുണ്ടല്ലോ, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ കുറച്ച് പൈസ കൊടുക്കുകയാണേ. അങ്ങനെ സച്ചി പോയിട്ട് ഒരു സ്കൂട്ടി വാങ്ങിക്കുകയാണേ. രേവതിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഏത് കളറാണ് ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ കനകാമ്പരത്തിൻ്റെ കളറാണ് ഇഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട്. സാരി മേടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചോദിക്കുന്നത്, സാരി ഒന്നും ഇനി എടുത്തുകൊണ്ട് വരണ്ട, അതും കൂടെ മതി, ഇനി വേല ഞാൻ ഈ വേലയും കൂലിയിലൊന്നിരിക്കുന്നവർക്ക് സാരി എടുത്തുകൊണ്ട് വന്നിട്ട് ഇനി അമ്മ അതിന് വഴക്ക് പറയുന്നൊക്കെ പറയുകയാണെ. അതൊന്നും നീ കാര്യമാക്കണ്ട, നീ എന്തായാലും ഞാനിപ്പോൾ വരാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം സച്ചി വണ്ടിയും കൊണ്ട് വീടിൻ്റെ ഗേറ്റിന് പുറത്ത് നിൽക്കുകയാണ്. എന്നിട്ട് എല്ലാവരും വിളിക്കുകയാണ് കേട്ടോ ഫോണിൽ, സുധീനെയും അതുപോലെ തന്നെ ശ്രീകാന്തിനെയും അച്ഛനൊക്കെ വിളിക്കാണ്ട് എല്ലാവരോടും കൂടിയിട്ട് ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. ഇവനിപ്പോൾ എന്താ വലിയ പൂരം കാണിക്കാൻ പോകുന്ന പോലെ ആൾക്കാരെ കൊണ്ട് നിർത്തിയിട്ടുണ്ടല്ലോ, സ്കൂൾ പിള്ളേരെ പോലെ നിരന്ന് നിൽക്കുകയാണല്ലോ എന്നൊക്കെ പറയുകയാണേ ചന്ദ്രയും ശ്രുതിയൊക്കെ. എന്തിനാണ് ഇപ്പോൾ എല്ലാവരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞതൊക്കെ ചോദിച്ച് ശ്രുതി ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചാണെന്ന് പറഞ്ഞിട്ട് ഗേറ്റ് അങ്ങ് തുറന്നു കൊടുക്കുകയാണ്. ഗേറ്റ് തുറക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്കൂട്ടി, ഒരു പുത്തൻ സ്കൂട്ടി ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. ഇതെന്താ വണ്ടി എന്ന് ചോദിക്കാണ് കേട്ടോ രവി ചോദിക്കും. അപ്പോൾ രവി പറയുന്ന, രവിനോട് സച്ചി പറയുന്നുണ്ട്, ഇത് പുതിയ വണ്ടിയാണ്, രേവതിക്ക് വേണ്ടി മേടിച്ചതാണ് അച്ഛാന്ന് പറഞ്ഞിട്ട് അതുമ്പോൾ എഴുതിയിട്ടുണ്ട് കേട്ടോ, SR എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ രേവതിയുടെയും പേരിൻ്റെ ആദ്യ അക്ഷരമാണ് എഴുതിയിട്ടുള്ളത് എന്ന് പറയാം കേട്ടോ. ഈ ഒരു വണ്ടി എന്തിനാണ് മോനെ ചോദിക്കുമ്പോൾ ഈ വണ്ടിയിൽ ഇനി രേവതി പൂ കച്ചവടം ചെയ്യും. ദാ ബാക്കിലൊരു ബോക്സ് വെച്ചിട്ട് അതിൽ ഇഷ്ടം പോലെ പൂ കൊണ്ടു കിടന്ന് കൊടുക്കാൻ വച്ചാൽ ഇനി ഒരാളും നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല, ഒരാളും കട എടുത്തുകൊണ്ട് പോകില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാ രവിക്കും രേവതിക്കൊക്കെ സന്തോഷമാവാണ് കേട്ടോ. ഇത് കണ്ടിട്ട് സച്ചിൻ നമ്മുടെ ചന്ദ്രരെയും അതുപോലത്തെ ശ്രുതിയുടെയും മുഖം ആകെ മങ്ങിപ്പോവുകയാണ്. അപ്പോൾ വർഷമാണെന്നുണ്ടെങ്കിൽ കൺഗ്രാസ് ഒക്കെ പറയുന്നുണ്ട്, രേവതി ചേച്ചി അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇത് വണ്ടിയുടെ പേര്, പൂക്കടയുടെ പേര് എന്താ എഴുതണേ, അമ്മയുടെ പേര് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അമ്മയുടെ പേരല്ല, കാരണം അമ്മയുടെ പേര് പാർലർ അടുത്തിട്ടിട്ട് പാർലർ അടുത്തിടെ കടയുടെ പേര് പകുതി വെച്ച് മാറ്റേണ്ടി വന്നില്ലേ. പിന്നെ രേവതിയുടെ പൂക്കടയ്ക്ക് ചന്ദ്രമതി തന്നെയല്ലേ പേരിട്ടത്, അത് ആൾക്കാർ കടയോടുകൂടി പൊക്കിക്കൊണ്ടുപോയി. അതുകൊണ്ട് ഇനി റിസ്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ട് പേര് എന്റെ രേവതിരെയാണ് ഇട്ടിട്ടുള്ളതെന്ന് പറയാൻ കേട്ടോ. ചന്ദ്രയ്ക്ക് ആകെ ക്ഷീണം പോലെ ആവട്ടെ, ഈ താക്കോൽ അച്ഛൻ തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ താക്കോൽ എടുക്കാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രൻ വാ ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് ചന്ദ്രനും കൂടി കൂടിയിട്ട് വണ്ടിയിലെ താക്കോൽ കൊടുപ്പിക്കാൻ കേട്ടോ രേവതിയുടെ കയ്യിൽ. അതിനുശേഷം രേവതിയോട് സച്ചി ചോദിക്കുന്നത്, ഓടിക്കാനൊക്കെ അറിയോ വണ്ടി, വാ കയറി ഇരിക്കി, അപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കയറി ഇരിക്കാനോ എന്നൊക്കെ പറഞ്ഞ് സച്ചി പറഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ, ഇനി വണ്ടി ഓടിക്കാൻ അറിയൂലേ. രവി പറഞ്ഞ് കയറി ഇരിക്കടാ, അവൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, അതുകൊണ്ടല്ലേ എത്ര ധൈര്യത്തോടു കൂടി പറഞ്ഞത്. അങ്ങനെ സച്ചിനും കൂടി രേവതി ഇങ്ങനെ പോകുന്നത് അസൂയോടും കുശുമ്പോടും കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതി. പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. ദേഷ്യമുണ്ട്, അസൂയുണ്ട്, കുശുമുണ്ട്, പക്ഷെ ഒന്നും പറയാനും പറ്റാത്തൊരവസ്ഥയാണല്ലോ. അങ്ങനെ രേവതിനെയും കൊണ്ടല്ല സച്ചിനെയും കൊണ്ട് രേവതി ഇങ്ങനെ ഒരു റൗണ്ട് അടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പം ഇനി അങ്ങോട്ടുള്ള രേവതിയുടെ പൂക്കച്ചവടമൊക്കെ ആ ഒരു സ്കൂട്ടിയിലാണ്. അപ്പം ഇത്രയാണ് ഇനി നാളെ വരാനിരിക്കുന്നൊരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ.